അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാനിപ്പോൾ ഉള്ളത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൊടുമുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയാണ്. നമ്മൾ കൊപ്പത്തുനിന്ന് വരുമ്പോൾ തിരുവേഗപ്പുറ പാലം കഴിഞ്ഞ ഉടനെയാണല്ലോ കൊടുമുടി. കൊടുമുടി സെൻറ്ററിൽ നിന്ന് ഇടത്തോട്ട് ഒരു ചെറിയ റോഡ് ഇറങ്ങുന്നുണ്ട്. ആ ഇടത്തോട്ടുള്ള റോഡിൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മക്കാമിലേക്ക് എത്താൻ പറ്റും. ചരിത്ര പ്രസിദ്ധമായ കൊടുമുടി മക്കാം മഹാന്മാരായ സയ്യിദന്മാരുടെ മക്ബറയാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഷേഖ് സയ്യിദ് അബ്ദുറഹ്മാൻ സഖാഫ് എന്ന വലിയ കോയ കുഞ്ഞിക്കോയ തങ്ങളും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹധർമ്മിണികളും പേരമകൻ ജാഫർ സാദിഖ് എന്ന പൈതലുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് പൈതൽ. അപ്പം ഇങ്ങനെ സയ്യിദ് അബ്ദുറഹ്മാൻ സഖാഫ് വലിയ കുഞ്ഞിക്കോയ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനും അവരുടെ രണ്ട് സഹധർമ്മിണിമാരും അതേപോലെ തന്നെ ഒരു പേരക്കുട്ടിയും. അപ്പോൾ വലിയ കറാമത്തിൻ്റെ ഉടമയായിരുന്നു മഹാനവറുകൾ. ഒരുപാട് ആളുകൾക്ക് അവിടുന്ന് ആശ്വാസം നൽകിയ വലിയ മഹാനാണ്. അല്ലാഹു തആല ഈ മഹാന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്മാരായ സാദാത്യങ്ങളുടെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ ഓതിയ ഖുർആനു ശരീഫ് ഫാത്തിഹ സൂറത്ത് ഇതിൻ്റെ മിഥില സവാബിനെ മഹാന്മാരുടെ ഹദറത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങളൊക്കെയും അല്ലാഹു തആല ശിഫയാക്കി തരട്ടെ. അതേപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനങ്ങൾ അള്ളാഹു നൽകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും അള്ളാഹു തആല വീട്ടാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊക്കെയും ഈ മഹാന്മാരുടെ സയ്യിദന്മാരുടെ കാവലും തിരുനോട്ടവും സംരക്ഷണവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള മഹാന്മാരുടെ മസാറുകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു മുഅ്മിനീങ്ങളിലേക്ക് എത്തിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.